അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹ ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് തരത്തിൽ യൂസ്ഫുള്ളാകുന്ന, ഫ്രൂട്ട്ഫുള്ളാകുന്ന, ഒരുപാട് രീതിയിൽ നമുക്ക് ഉപകാരപ്പെടുന്ന ഒരു സൂറത്ത് എന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഈ സൂറത്ത് ജസ്റ്റ് അഞ്ച് വഖത്ത് നിസ്കാരങ്ങൾക്ക് ശേഷം നമ്മൾ ഒരു മിനിറ്റ് ഈ സൂറത്ത് ചൊല്ലാൻ വേണ്ടിയിട്ടൊന്ന് മാറ്റി വെക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഒരുപാട് പ്രശ്നങ്ങളിൽ നിന്ന് ഒരു രക്ഷ, ഒരു മഖ്റജ്, ഒരു എക്സിറ്റ് പടച്ചോൻ തരും ഇൻഷാ അല്ലാ. ഉറപ്പാണ്, it is sure, ഉറപ്പാണ്, യാതൊരു ഡൗട്ടും വേണ്ട. മനസ്സിലായില്ലേ? എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും പരിഹാരം ഇവിടെ സെക്യൂർഡാണ് ഈ ഒരു സൂറത്തിൽ. പക്ഷേ നമ്മളത് ചൊല്ലാനുള്ള ടൈം നമ്മൾ കണ്ടെത്തണം. മനസ്സിലായോ? എന്തായാലും വീഡിയോ പൂർണ്ണമായിട്ട് കാണാം. സൂറത്ത് ഏതാണെന്നും എപ്പോൾ ചെല്ലണമെന്നും ഒക്കെ പറഞ്ഞുതരാം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതുപോലത്തെ ഒരുപാട് അറിവുകൾ പഠിക്കാനും അറിവുകൾ മനസ്സിലാക്കാനും മറ്റുള്ളവർക്ക് അത് ഷെയർ ചെയ്യാനും അള്ളാഹു സുബ്ഹാനഹു വ തആല ഓൻ്റെ കാരുണ്യം കൊണ്ട് തൗഫീഖ് നൽകട്ടെ. അതോടൊപ്പം അതൊക്കെ ലൈഫിൽ പതിവാക്കാനുള്ള മഹാഭാഗ്യവും ഓൻ്റെ കാരുണ്യം കൊണ്ട് ഓന് നമുക്ക് നൽകട്ടെ. ആമീൻ. ഇൻഷാ അള്ളാഹ്. വിഷയത്തേക്ക് വരാം. പ്രിയരെ, സൂറത്തുൽ ഇൻഷിറാഹ് അല്ലെങ്കിൽ സൂറത്തു ഷറഹ് അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ലല്ലോ. ഏതാ സൂറത്തിൻ്റെ പേര് പറഞ്ഞപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം നശ്റഹ് ലക സദ്റക് വവളഅനാ അൻക വിസ്റക് അല്ലദീ അൻഖദ ളഹ്റക് വറഫഅനാ ലക ദിക്റക് ഫഇന്ന മഅൽ ഉസ്രി യുസ്റാ ഇന്ന മഅൽ ഉസ്രി യുസ്റാ ഫഇദാ ഫറഗ്ത ഫൻസബ് വഇലാ റബ്ബിക ഫർഗബ്. ഇതാണ് സൂറത്തുൽ ഇൻഷിറാഹ്, സൂറത്തു ഷറഹ്. ഈ സൂറത്ത് നമ്മുടെ ലൈഫിൽ എല്ലാ അഞ്ച് വഖത്ത് നിസ്കാരങ്ങൾക്ക് ശേഷവും, ളുഹുർക്ക് ശേഷവും അസർക്ക് ശേഷവും മഗ്‌രിബ്ക്ക് ശേഷവും ഇശാക്ക് ശേഷവും സുബഹിക്ക് ശേഷവും, ഇങ്ങനെ ഓരോ അഞ്ച് വഖത്ത് നിസ്കാരങ്ങൾക്ക് ശേഷം ജസ്റ്റ് ഒറ്റ പ്രാവശ്യമെങ്കിലും നമ്മൾ പതിവാക്കുകയാണെങ്കിൽ, ചൊല്ലുകയാണെങ്കിൽ, ഇത് ചൊല്ലുന്ന ആൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രശ്നങ്ങളുണ്ടല്ലോ, ആ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ പടച്ചോന് അവർക്കൊരു രക്ഷ നൽകും, സലാമത്ത് നൽകും. ആ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കപ്പെടാനുള്ള സൊല്യൂഷൻ പടച്ചോൻ കൊടുക്കും. കടങ്ങളുണ്ടെങ്കിൽ അത് വീടാനുള്ള പരി അത് വീടാനുള്ള ഒരു ഒരു രക്ഷ, അല്ലെങ്കിൽ അത് വീടാനുള്ളൊരു മാർഗം. അതുപോലെ മന മാനസികപരമായിട്ട് മെൻ്റലി നമ്മൾ ഓക്കെ അല്ല എന്നുണ്ടെങ്കിൽ, മെൻ്റലി നമ്മൾ ഡൗൺ ആണെങ്കിൽ അതിൽ നിന്നൊരു രക്ഷ. ഇങ്ങനെ പല രീതിയിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ മറികടക്കാനുള്ള ഒരു സൊല്യൂഷൻ അത് പടച്ചോൻ തരും ഇൻഷാ അല്ലാ. സൂറത്ത് മനസ്സിലായില്ലേ? സൂറത്തു ഷറഹ്, സൂറത്തുൽ ഇൻഷിറാഹ്. എന്തായാലും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുകയാണ്. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.